സൂപ്പർ ബിരിയാണി.
ആ വണ്ടി എടുത്ത് പോയാ മതിയായിരുന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നേ.
അല്ല, ഞാൻ കണ്ട് പാകത്തിന് കഴിച്ചാൽ മതിട്ടാ.
ഉള്ളിൽ പെടുച്ചിട്ട് എടുക്കായിരുന്നു.
അയ്യോ,
മഴ
അതിനിപ്പോ എന്താ കൊറേ കൂട്ടുകാരൊക്കെ കാണും.
ഇവന്മാര് തിരക്കാണ് അവിടെ, തിക്കി തിരക്കിയിട്ട്.
ഇനിയിപ്പോ
മഴയും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ.
ഓന്നേ. ആടി സുനി, ഈശ്വരാ, സുനി നിന്റെ ഫ്രണ്ടാ.
അതാ ഇതിന്റെ കൂടെ പഠിച്ച കൂട്ടുകാരത്തിയല്ലേ മായ?
അയ്യോ സുനി, എന്റെ പൊന്നു,
മായേ, എത്ര കാലായി കണ്ടിട്ട്
എവിടെയായിരുന്നു?
എന്റെ മോളെ.
എന്ത് ആടി എന്റെ പൊന്നു, എന്നെ ഞാൻ കാണുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്റെ സുനിയേ.
അന്നെ ഇങ്ങടെ കല്യാണം കഴിച്ചിക്കണത്? ഓ, എത്ര കാലായി കണ്ടിട്ട്.
ഓന്ന്.
ഓ, തടിച്ചിട്ട് ഒരു വിധായിക്കണോള്.
പിന്നെ ഈ വലിയ മോശം എന്താ ഇതൊക്കെ? ഈ എവിടേക്കാ?
ഞാനേ ഞങ്ങളുടെ ഒരു കുടുംബക്കാര് ഇവിടെ ഉണ്ട്. അപ്പൊ വണ്ടി അവിടെ നിർത്തിയിട്ട് നടന്നു വരാന്ന് വിചാരിച്ചു. അവിടെ പണി നടക്കല്ലേ റോഡിന്റെ, അപ്പൊ ഇങ്ങോട്ട് നടന്നു വരാന്ന് വിചാരിച്ച്.
ആ അതെ, നടന്നോണ്ട് കാണാനായിടി.
ആ, ഈ വീട്ടിക്കൊന്നും വരലില്ലേ?
കൊറേ നാളായി വന്നിട്ട്. അതല്ലേ അന്നെ വിളിക്കാൻ നമ്പറും ഇല്ല ഒന്നുമില്ല.
ആ, അതന്നെ ശരി. എന്നിട്ട് അല്ല, ഈ ഇപ്പൊ എന്താ ഇവിടെ?
അടി ഞാൻ വല്ലാതെ മിസ് ചെയ്തിട്ടാ. ഇന്നെ എങ്ങടാടി കല്യാണം കഴിച്ചിക്കണേ?
ഇവിടെ എവിടെ
ഇവിടെ വാ, കുറച്ചപ്പുറത്തേക്കാ.
ആണോ? എന്നിട്ട് എന്റെ മൂത്തമ്മാടെ മോള് പറഞ്ഞിട്ടില്ലല്ലോ.
ആ.
നൗഫൽക്ക, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ കൂടെ പഠിച്ചിട്ടുള്ള മായ അന്ന് ഇവള് കാണിച്ചിരുന്ന വേലത്തരങ്ങള് പറയണ്ടോ?
പിന്നെ
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എടി, ഇതിന്റെ ഹസ്ബൻഡ് അപ്പേട്ടൻ.
അയ്യതാ, അയ്യതോ. എടി, എന്റെ സങ്കല്പത്തിലെ ഭർത്താവ് ഇതൊന്നും അല്ലല്ലോ. ഇതെന്തീ കറുത്ത കരിവണ്ടിനെ കെട്ടിക്കണത്?
എന്നാ പോവാ, വിട്ടാലോ, പോയാലോ?
സുഖല്ലേ? ഏ, നീളമില്ലേ നിങ്ങൾ രണ്ടാളും?
എന്നാ പോവാ.
ഏ
ഞങ്ങളിന്നാ ഇനിയിപ്പോ ഏതായാലും ആ കല്യാണ വീട്ടിൽ വന്നാണ്ട് പോണം.
എടി വേണ്ടായിരുന്നില്ലട്ടാ. ഇത് എന്റെ സങ്കല്പത്തിലെ ഈ പ്രേമിച്ചിരുന്ന ചെക്കനെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. അയ്യേ, ആ ഇജ്ജ്
എന്നാ പോയാലോ?
എടി എടി, കാണാൻ കൊള്ളണൊന്നും തിന്നാൻ കൊള്ളില്ലടി, ജീവിതല്ലേ.
ഇടക്ക് വരുവുണ്ട് ട്ടാ.
ശരി പോട്ടെ, കാണാം. ഏട്ടാ വാ. ശരി.
ശരി ശരി.
ഒച്ചക്കനെ പോലെ ഉണ്ടല്ലേ? ഉള്ളത് സത്യസത്യമായിട്ട് പറയണ്ടേ? ഓള് പണ്ട് സ്നേഹിച്ചിരുന്ന എന്തൊരു ഭംഗിയുള്ള ചങ്ങായിനെ അറിയോ നിങ്ങക്ക്? അത് കണ്ട് ഇഷ്ടപ്പെട്ടില്ല വന്നിനെ. അല്ല, നീ കറുത്തോരൊക്കെ എന്തിനാ ആൾക്കാർ കല്യാണം കഴിക്കണത്?
എന്താ ഈ കരുതിയിട്ടുള്ള അയാളെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ വർത്താനം പറച്ചില്? അയാളെന്താ വിചാരിച്ചിട്ടുണ്ടാവുക?
അയാൾ കറുത്തോണ്ടല്ലേ കറുത്ത് പറഞ്ഞത്?
എടി, അങ്ങനെ ഒരാൾ കറുത്തിട്ടും വെളുത്തിട്ടല്ലേ മനുഷ്യന്മാര് വെച്ചിട്ട് അയാളെ അങ്ങനെ പറയാനുള്ള മുമ്പിൽ വെച്ചിട്ട് ഞാൻ ആകെ അങ്ങോട്ട് ഐസായി പോയി.
എന്തിന്?
അന്റെ നാവിന് എല്ലില്ലല്ലേ? ഏയ്, എന്താടി ഇങ്ങനെ? അന്റെ കൂടെ പഠിച്ച പെണ്ണല്ലേ?
നിങ്ങക്കേ അതൊന്നും അറിയാഞ്ഞിട്ടാ. ഓള് പണ്ട് കണ്ണെഴുതിയിട്ടും പൊട്ടിട്ടിട്ടും എന്തൊരു സുന്ദരിയായിരുന്നു.
ഓളിപ്പോഴും സുന്ദരി തന്നെയാണ്, അന്റെ പോലെയല്ല.
ആ സുന്ദരിയാണ് ഇപ്പൊ ഈ കറുത്തോനെ കെട്ടിയെന്നല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
കറുത്തോനെന്താ പ്രശ്നം?
കറുത്ത പിന്നെ കറുത്തന്നല്ലേ പറയാ?
അയ്യയ്യേ, അയ്യയ്യേ, വായലനാവ് വെച്ചിട്ട് മനുഷ്യനെ വഷളാക്കി.
എന്തേ?
അങ്ങനെ പറയാൻ പാടില്ല. അത് ഈ ആദ്യം അത് മനസ്സിലാക്ക്, കേക്ക്. ഒരു മനുഷ്യന്മാര് കറുത്തിട്ടും വെളുത്തിട്ടും ഉയരം കുറഞ്ഞിട്ടും ഉയരം കൂടിയിട്ടും ഒക്കെ തന്നെയാണ്. മനസ്സിലായില്ലേ? അവളിപ്പോ അന്റെ എന്തേലും കുറ്റം കണ്ടെത്തിയിട്ട് അന്നെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അങ്ങനെ പറഞ്ഞാ കുട്ടി ഇല്ലല്ലോ, കെട്ടിപ്പിടിക്കല്ലേ ചെയ്ത്? ഈ എന്താ ചെയ്ത്? ഇത് ഭർത്താവാന്ന് പറഞ്ഞപ്പോ അയ്യേ ഒരു ഒരു തൊള്ളളക്കല്. എന്തെങ്ങനെയൊക്കെ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അത് മനസ്സിലാക്കണ്ടേ? ഒന്നാമത് അവനാന്റെ കൂടെ പഠിച്ചൊരു സുഹൃത്ത്. പിന്നെ ജീവിതത്തിൽ എല്ലാവർക്കും വെളുത്തോരേനെ കിട്ടുമോ? കറുത്തോരേനും കിട്ടും. ഇത് രണ്ടും തുല്യാണ്. അത് ആദ്യം ഈ പറഞ്ഞില്ല.
അതിനിപ്പോ ഞാൻ ഇപ്പൊ ഒന്നും പറഞ്ഞിരുന്നില്ലല്ലോ.
അയാളെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ആകെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുക. ഒരാണൊരുത്തന്റെ മുമ്പിൽ വെച്ചിട്ട് പറയണ് തന്റെ കെട്ടിയാനേ എടി ഇജ്ജ് പണ്ട് പ്രേമിച്ച കഥയൊക്കെയാണ് പറയുന്നത്. അവരെ കുടുംബം തകരൂലേ? സ്കൂളിൽ പഠിക്കുമ്പോ ചിലപ്പോ പ്രേമൊക്കെ ഉണ്ടായി എന്നൊക്കെ വരും. അത് അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് പറയല.
അപ്പൊ നിങ്ങൾ പ്രേമിച്ചിരുന്ന?
ആ, ഞാൻ പ്രേമിച്ചിരുന്നു. എന്നാ അണക്കുണ്ടായിരുന്നില്ല എന്നുള്ള ആർക്കറിയാ? അപ്പൊ ഓളോട് ചോദിച്ചാലല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് അവരെ ഒരു ഫാമിലിയുടെ മുമ്പിൽ വെച്ചിട്ട് പറയാ, ഇജ്ജ് പണ്ട് പ്രേമിച്ചിരുന്ന അങ്ങനെയല്ലേ, ഇജ്ജ് നല്ല സുന്ദരിയല്ലായിരുന്നു.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ് എന്റെ പടച്ചോനെ.
ഇതിനെ ഉള്ള കാര്യം അങ്ങനെ പറയാൻ പാടില്ല. ചിലതിനൊക്കെ ഒരു സ്ഥലം കുലം മുഖം ന്യായമുണ്ട്. പറയേണ്ടതേ പറയേണ്ട സ്ഥലത്ത് പറയാൻ പാടുള്ളൂ, അതല്ലാത്ത പറയരുത്. ഔചിത്യബോധം എന്ന് പറയുന്ന സാധനമുണ്ട് മനുഷ്യന്, അത് പഠിക്കണം. ഇനി എങ്ങനെ പഠിക്കുക? തലയിൽ ചകിരിച്ചോറല്ലേ. നോക്കി നിക്കണം മനുഷ്യനെ. അന്നെ ഇനി ഒരു സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകില്ല. എൻ്റെ ഒരു കൂട്ടുകാരികളുടെ ഇടയിലേക്ക് ഞാൻ വരില്ല. ഇങ്ങനെ നാറ്റിക്കരുതിട്ട മനുഷ്യനെ. അയ്യേ നടക്ക്. ഒരു മാസത്തേക്കുള്ളതായി എനിക്ക്. ഇപ്പൊ എന്താ ഒരു ഒറ്റ ഒന്നാണ്ട് അലക്കുക വേണ്ടത് ഞാൻ. ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാരെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. വല്ല മാന്യമായിട്ട് എങ്ങനെ പെരുമാറുകയെന്ന് അറിയോ മനുഷ്യന്മാരോട്? അറിയില്ലല്ലോ. തിന്നാ തൂറാ കിടന്നുറങ്ങുക, അതല്ലേ പരിപാടിയുള്ളൂ. വേറെ ഒന്നും അറിയില്ല. നടക്കണ്ട്. മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കോളും രാവിലെ തന്നെ മനുഷ്യന്റെ പിന്നാലെ. ഇനി ഒരു വഴിക്ക് പോകുമ്പോ തന്നെ ഞാൻ കൊണ്ടുപോകില്ലേ, നോക്കിക്കോ, എഴുതി വെച്ചോ. അത് ശരി. ഇവിടുന്ന് പോന്നപ്പോ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്തേലും ഒന്ന് ഒപ്പിക്കാനാണ്.